Hello friends, Kannur railway സ്റ്റേഷനിൽ നിന്നും ബാംഗ്ലൂരുള്ള ആദിയോഗി ശില്പം കാണാനുള്ള യാത്രയിലാണ്. രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് നമ്മുടെ ട്രെയിൻ വന്നിരിക്കുകയാണ്. ഇതാ ഈ ട്രെയിൻ കണ്ടോ, ഇത് പുറകോട്ടാണ് ഓടിച്ച് കൊണ്ടുവന്ന് നിർത്തുന്നത്. അപ്പോൾ പുതിയ ലോക്കോ പൈലറ്റുമാർ വണ്ടിക്ക് കയറുകയാണ്. ഇപ്പോൾ കൊണ്ടുവന്ന ആൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. നേരത്തെ തന്നെ ഞാൻ സ്ലീപ്പർ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. S4-ലാണ് എൻ്റെ സീറ്റുള്ളത്. 325 രൂപയാണ് നമുക്ക് സ്ലീപ്പറിൽ ടിക്കറ്റിന് ചാർജ് ആവുക. അങ്ങനെ ഒന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോഴേക്കും നമ്മൾ ബാംഗ്ലൂർ എത്താറായിരിക്കുകയാണ്. അപ്പോൾ വണ്ടിയിലുള്ള ആൾക്കാരൊക്കെ ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. രാവിലെ 6:35 ആയപ്പോഴേക്കും ബാംഗ്ലൂർ വന്നിറങ്ങി. 9-ാം നമ്പർ പ്ലാറ്റ്ഫോമിലാണ് വന്നിറങ്ങിയത്. ഇനി നമ്മൾ 1-ാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് പോകണം. ഒരുപാട് ട്രെയിനുകൾ കിടക്കുന്നതൊക്കെ നമുക്ക് കാണാം. അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് ഇറങ്ങി മുന്നിൽ തന്നെയാണ് മെജസ്റ്റിക് ബസ് സ്റ്റാൻഡ് ഉള്ളത്. ഇവിടുന്ന് റൈറ്റിലേക്ക് നടന്നു കഴിയുമ്പോൾ ഒരു ഓവർ ബ്രിഡ്ജ് കാണാം. അപ്പോൾ അതിലേക്ക് കയറി നമ്മൾ നേരെ ഇറങ്ങി ചെല്ലുന്നത് കർണാടക RTCയുടെ ബസ് സ്റ്റാൻഡിലാണ്. ഇപ്പോൾ ആ ഒരു ബസ് അങ്ങോട്ടേക്ക് എടുത്തിടുന്ന കാണാം. അവിടെയാണ് CHIKKABALLAPUR പോകാനുള്ള ബസ്സുള്ളത്. അപ്പോൾ നമുക്കിനി അവിടേക്ക് പോവാം. ഇതിൽ നമുക്ക് ഇവിടുന്ന് CHIKKABALLAPUR പോകാനുള്ള ബസ്സിൻ്റെ ടൈമിംഗ് ഒക്കെ ഇവിടുത്തെ ബോർഡിൽ കൊടുത്തിട്ടുണ്ട്. ഒരു നീല ലോ ഫ്ലോർ AC bus കിടപ്പുണ്ട്. നമുക്ക് അതിലേക്ക് കയറാം. ഞാൻ ഈ ബസ്സിൽ കയറുമ്പോൾ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു 10 മിനിറ്റ് ഇരുന്നപ്പോഴത്തേക്കും ബസ്സിലൊക്കെ ആൾക്കാരായി. ഇവിടുന്ന് 80 രൂപയാണ് ചിക്ബല്ലാപൂരിന് ടിക്കറ്റ് ചാർജ്. ഇവിടുന്ന് ഏകദേശം 1.5 മണിക്കൂറോളം യാത്രയുണ്ട്. 68 കിലോമീറ്ററോളം ദൂരമുണ്ട് ചിക്ബല്ലാപൂരിന്. അങ്ങനെ നമ്മൾ CHIKKABALLAPUR എത്താറായിരിക്കുകയാണ്. ഈ ചിക്ബല്ലാപൂരിലേക്ക് ചെല്ലുമ്പോൾ രണ്ട് സൈഡിലും ഇങ്ങനെ നമുക്ക് മുന്തിരിത്തോട്ടങ്ങളൊക്കെ കാണാൻ കഴിയും. അങ്ങനെ നമ്മൾ CHIKKABALLAPUR വന്നിറങ്ങിയിരിക്കുകയാണ്. ഈ ഭാഗത്താണ് ആദിയോഗി കാണാൻ പോകാനുള്ള ബസ് ഉണ്ടാവുക. ഓരോ അരമണിക്കൂർ ഇടവിട്ടും ബസ്സുണ്ടെന്നാണ് ഇവിടെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്. അതുപോലെ തന്നെ ഇവിടുന്ന് നമുക്ക് ഷെയർ ഓട്ടോകൾ കിട്ടും. നമ്മൾ വന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഇതിൻ്റെ മുന്നിലായിട്ട് ഷെയർ ഓട്ടോകൾ ആളെ വിളിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇവിടുന്ന് 30 രൂപയാണ് ആ സ്ഥലത്തേക്കുള്ള ടിക്കറ്റ് ചാർജ്. 10 കിലോമീറ്ററോളം ദൂരമാണ് ചിക്ബല്ലാപൂരിൽ നിന്നും ആദിയോഗി സ്റ്റാച്യുവിൻ്റെ അവിടത്തേക്കുള്ളത്.
ഈ കുറേ കുന്നും മലകളും ഒക്കെ ഇടിച്ച് നല്ല നിരപ്പാക്കി നല്ല റോഡൊക്കെ വെട്ടി ഉണ്ടാക്കിയതാണ് ഈ ഭാഗം. ആ പോകുന്ന വഴിയൊക്കെ കാണാൻ നല്ല ഗ്രീനിഷായി തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ ഇവിടെ കരിഞ്ഞുണങ്ങി കിടക്കുമായിരുന്നു. ഇത് അങ്ങ് ദൂരെ ആ കാണുന്നതാണ് ADIYOGI STATUE. അപ്പോൾ നമ്മൾ ഇനി ഇവിടുന്ന് ഒരു 2 കിലോമീറ്ററോളം ദൂരമുണ്ട്. ഈ റോഡിൻ്റെ രണ്ട് ഭാഗത്തും കൃഷിയിടങ്ങളൊക്കെയാണ്. അങ്ങനെ നമ്മൾ ADIYOGI STATUE ഉള്ള ആ സ്ഥലത്തേക്ക് എത്തുകയാണ്. മുന്തിരിപ്പാടമൊക്കെ നമുക്ക് ചില സ്ഥലങ്ങളിൽ കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ സ്റ്റാച്യു കാണാനായിട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടെ വന്ന് നമ്മൾ ഇറങ്ങുമ്പോൾ ഇവിടുത്തെ കടകളൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. ഞാൻ രാവിലെ തന്നെ വന്നതുകൊണ്ടാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. വൈകുന്നേരമാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവിടേക്ക് എത്തുക. എന്നാലും ഓരോ ബസ് വരുമ്പോഴും അതിൻ്റെ അകത്തൊരു 10-30ഓളം പേരെങ്കിലും ഇവിടെ വന്ന് ഇറങ്ങുന്നുണ്ട്. ഈ പ്രതിമയുടെ നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു ചെറിയ മുനിയറ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. പ്രവേശന കവാടത്തിൽ തന്നെ ഒരു നാഗപ്രതിഷ്ഠയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടേക്ക് ചെരുപ്പ് ഊരി വെച്ചിട്ട് വേണം നമുക്ക് ഇറങ്ങി പോകാനായിട്ട്. എന്നിട്ട് വലിയൊരു ഗ്രൗണ്ടിലൂടെയാണ് ഈ സ്റ്റാച്യുവിൻ്റെ അടുത്തേക്ക് നമ്മൾ ചെല്ലുക. ഇതിൻ്റെ റൈറ്റ് സൈഡിൽ കൂടെ വേറൊരു വഴിയുണ്ട്. അതിലേ നമുക്ക് ചെരുപ്പൊക്കെ ഇട്ട് പോകാം. ഇതിൻ്റെ മുന്നിൽ വരെ നമുക്ക് ചെല്ലാൻ കഴിയും. വിശാലമായ ഒരു പാർക്കിംഗ് തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പണികൾ ഇവിടെ നടക്കുകയാണ്. നമ്മൾ നേരെ ഇങ്ങോട്ടേക്കാണ് വരുന്നതെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ബാഗേജൊക്കെ വെക്കാനുള്ള ക്ലോക്ക് റൂമൊക്കെ ഉണ്ട്. ഇത് ഈ വഴിയിലൂടെ നമുക്ക് പോയി കഴിഞ്ഞാൽ ചെരുപ്പൊക്കെ ഇട്ട് മുന്നോട്ട് നടന്നു പോവാം. അതുപോലെ നമുക്ക് ഫ്രഷ് ആവാനുള്ള ബാത്റൂം, അങ്ങനെയുള്ള ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
വലിയൊരു വിശാലമായ ഒരു മുറ്റമാണ്. ഫുള്ള് ടൈലൊക്കെ ഇട്ട് വൃത്തിക്ക് വെച്ചിരിക്കുകയാണ്. ഇവിടെ പുതിയ നിർമ്മിതികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പണികളെല്ലാം ഒന്നും പൂർത്തിയായിട്ടില്ല. ഈ കാണുന്നതാണ് നമ്മുടെ ADIYOGI STATUE. ഇവിടെ കോയമ്പത്തൂരിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഞാൻ കണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടുത്തെ ആദിയോഗി സ്റ്റാച്യുവിൻ്റെ മുന്നിലായിട്ട് ഒരു നന്ദിനിയുടെ ഒരു ശില്പവും അതോടൊപ്പം തന്നെ ഒരു ശൂലത്തിൻ്റെ ശില്പവും ഒരുക്കിയിട്ടുണ്ട്. ഈ സമയത്ത് കുറച്ച് ആൾക്കാർ മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഈ ഭാഗമൊക്കെ ഞാൻ ഒന്ന് ചുറ്റി കണ്ടു. അപ്പോൾ ഒരു ഭാഗത്ത് ക്ഷേത്രത്തിൻ്റെ പണികളൊക്കെ നടക്കുന്നുണ്ട്, മറ്റ് നിർമ്മിതികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചുറ്റോട് ചുറ്റിനും മലകളാണ് ഉള്ളത്. അതിൻ്റെ നടുക്കുള്ള ഒരു സമതല പ്രദേശത്താണ് ഈ ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ ഈ ശില്പത്തിന് താഴെയായിട്ട് ഒരു ചെറിയ ക്ഷേത്രമുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഒരു ശിവലിംഗമുണ്ട്. അതുപോലെ ഈ ആദിയോഗിയുടെ കഴുത്തിൽ ഒരു വലിയ രുദ്രാക്ഷമാലയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ വരുന്ന സന്ദർശകർ അതിൽ സ്പർശിക്കാതിരിക്കാനായിട്ട് ശൂലങ്ങൾ കൊണ്ട് ഉള്ള ഒരു വേലി തീർത്തിട്ടുണ്ട്. അങ്ങനെ ഒരു സമതലമായതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല കാറ്റാണ്. നല്ല വെയിലുണ്ടെങ്കിൽ പോലും ആ കാറ്റ് കാരണം നമ്മൾ ആ വെയിലിൻ്റെ ശക്തി അങ്ങനെ അറിയുന്നില്ല. അതുപോലെ ഈ ഭാഗങ്ങളിലൊക്കെ പുതുതായിട്ട് ചെറിയ ചെറിയ വൃക്ഷത്തൈകളൊക്കെ നട്ടുപിടിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. 112ഓളം അടി ഉയരത്തിലുള്ള ഒരു ശില്പമാണ് ഈ ആദിയോഗി ശില്പം. അങ്ങനെ ഈ ശില്പത്തിന് ചുറ്റും ഞാൻ കറങ്ങി നടന്ന് വീക്ഷിച്ചു. എല്ലാമൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നന്നായിട്ടൊന്ന് വിശന്നു. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഹോട്ടലുണ്ട്. ഉച്ചയ്ക്കുള്ള ഊണ് കഴിക്കാനായിട്ട് കയറി. 130 രൂപയാണ് എനിക്കിവിടെ ഊണിന് ആയത്. അപ്പോൾ വലിയ തിരക്കൊന്നുമില്ല, അത്യാവശ്യം ആൾക്കാരേ ഉള്ളൂ. നല്ല ഫുഡാണ്. ഒരു കേസരിയുണ്ട്, അതുപോലെ ഒരു ചപ്പാത്തിയുണ്ട്, പപ്പടമുണ്ട്, സാമ്പാറുണ്ട്, തൈരുണ്ട്, അതുപോലെ രസമുണ്ട്. അങ്ങനെ എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു നല്ല ഊണാണ് നമുക്ക് കിട്ടിയത്. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് സമയം അവിടെ കാറ്റുകൊണ്ട് അവിടെ തന്നെ അങ്ങ് ഇരുന്നു. ഒരു 4 മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഞാൻ ഇറങ്ങി വീണ്ടും ഈ സ്റ്റാച്യുവിൻ്റെ അടുത്തേക്ക് നടന്നു.
ഇപ്പം ഈ സമയമൊക്കെ ആയപ്പോഴേക്കും കുറച്ചധികം ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. വിദേശികളും സ്വദേശികളുമായിട്ടുള്ള ടൂറിസ്റ്റുകളൊക്കെ വന്നിറങ്ങി തുടങ്ങി. ഇവിടെ തിരക്ക് കൂടി തുടങ്ങിയിട്ടുണ്ട്. സൂര്യനൊക്കെ അസ്തമിച്ചു തുടങ്ങി. ഇപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാർ മുഴുവനും അതിൻ്റെ നേരെ മുൻപിലുള്ള ആ ഒരു ഗ്രൗണ്ടിൽ ഇരിക്കുകയാണ്. 7 മണിക്കാണ് ഈ വന്ന യാത്രക്കാരൊക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ ആദിയോഗി ലേസർ ഷോ. ആ ശില്പത്തിന് ചുറ്റിനും ആൾക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇനി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ലേസർ ഷോ ആരംഭിക്കും. അത് കാണുന്നതിന് വേണ്ടിയിട്ടാണ് കൂടുതൽ ആൾക്കാരും വന്ന് ഇവിടെ നിൽക്കുന്നത്. 20 മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ഒരു ഷോയാണ് ഇത്. സൂര്യൻ അസ്തമിച്ചു തുടങ്ങി. അതുപോലെ തന്നെ ഇവിടെ ഗാനാർച്ചന ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാവരും ആ ശില്പത്തിൻ്റെ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി വന്ന് ഗ്രൗണ്ടിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ലേസർ ഷോ ഫുള്ളായിട്ട് ഈ വീഡിയോയിൽ ഇട്ടിട്ടില്ല. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോപ്പിറൈറ്റിൻ്റെയൊക്കെ ഇഷ്യൂ ഉണ്ട് ഇതിൻ്റെ ഓഡിയോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ.
When intensity peaked, he became utterly still.
അതുകൊണ്ട് പൂർണ്ണമായിട്ട് ഞാൻ ഇട്ടിട്ടില്ല. എങ്കിലും കുറച്ച് ഭാഗങ്ങൾ മാത്രം ഞാൻ ഈ വീഡിയോയിൽ, അപ്പോൾ നിങ്ങളിത് കാണുക.
People saw that he was experiencing dimensions. Witnessing an individual human in union with the cosmos, they called him a yogi, as he was the first one, the Adiyogi. This spectacular being is not of the past, but the future of humanity. To move humanity from hallucinations of ups and downs To nameless ecstasies of one's interiority. Mahadevaya Namaha. Mahadevaya Namaha.
അങ്ങനെ ലേസർ ഷോ കഴിയാറായി. ലേസർ ഷോ കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം 7:45-ന്റെ അടുത്തെത്തി. അങ്ങനെ ഞാൻ ഇവിടുന്ന് പെട്ടെന്ന് തിരിച്ച് പോകാനുള്ള പരിപാടിയാണ് നോക്കുന്നത്. അപ്പോൾ തിരിച്ചു പോകാൻ ഇവിടുന്ന് നമുക്ക് കിട്ടുക ഷെയർ ഓട്ടോകളാണ്. അതിൻ്റെ ഒരു പ്രധാന കാരണം 6:30 വരെയാണ് നമുക്ക് ബസ് കിട്ടുക. അത് കഴിഞ്ഞാൽ നമുക്ക് ബസ്സില്ല ഇവിടുന്ന് ചിക്ബല്ലാപൂരിലേക്ക്. ഈ ഷെയർ ഓട്ടോകളുണ്ട്. 50 രൂപ മാത്രമേ ടിക്കറ്റ് ചാർജ് ഉള്ളൂ. കൂടുതലായിട്ട് ടൂറിസ്റ്റുകൾ വരാറുണ്ട്. അതുകൊണ്ട് ശനി ഞായർ ദിവസങ്ങളിൽ 8 മണിക്ക് ബസ്സുണ്ടെന്നാണ് ഇവിടെ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഷെയർ ഓട്ടോയിൽ പുറകിലാണ് ഇരിക്കാൻ കിട്ടിയത്. അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു ദൃശ്യം എടുക്കാൻ കഴിഞ്ഞത്. അങ്ങനെ നമ്മൾ CHIKKABALLAPUR ടൗണിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു സ്ഥലത്തെ കാഴ്ചകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Thank you.